ഏതി വിജയലക്ഷ്മി എന്ന രംഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ബംഗാളി, ഭോജ്പൂരി, ഹിന്ദി ഭാഷകളിൽ പേരെടുത്ത നടിയായിരുന്നു. നൂറിനു മുകളിൽ ചിത്രങ്ങളിൽ അഭിനയിച്ച രംഭ ഹരിഹരൻ സംവിധാനം ചെയ്ത സർഗം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്ത് തുടക്കം കുറിച്ചത്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ ജനിച്ച രംഭ വിദ്യാഭ്യാസവും വിജയവാഡയിലാണ് നടത്തിയത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രംഭ ആനുവൽ ഡേയ്ക്ക് സ്കൂളിൽ അവതരിപ്പിച്ച അമ്മ വാരു എന്ന നാടകം കാണുവാൻ മലയാള സിനിമാ സംവിധായകൻ ഹരിഹരനുമുണ്ടായിരുന്നു. രംഭയുടെ അഭിനയം ഇഷ്ടപ്പെട്ട ഹരിഹരൻ തൻ്റെ സർഗം എന്ന സിനിമയിലെ പ്രധാന വേഷം അഭിനയിക്കുവാൻ രംഭയെ ക്ഷണിക്കുകയും അമൃത എന്ന പേര് സ്വീകരിച്ച് രംഭ ചിത്രത്തിൽ നായികയാവുകയും ചെയ്തു. തുടർന്ന് തെലുങ്ക് ചിത്രമായ ആ ഒക്കാത്തി ആടക്കു എന്ന ചിത്രത്തിൽ അഭിനയിച്ചപ്പോൾ രംഭ എന്ന സ്ക്രീൻ നെയിം സ്വീകരിച്ചു. പതിനഞ്ചാം വയസ്സിൽ നായികയായി അഭിനയം തുടങ്ങിയ രംഭയുടെ ആദ്യകാല ചിത്രങ്ങളെല്ലാം തന്നെ ഹിറ്റുകളായിരുന്നു. Rowdy Annayya, Chinna Alludu, Namaste Anna, Pachathoranam, Hello Brother Hello Alludu, M Dharmaraj M A, Alludu Majaga, Maya Bazar, Khaidi Inspector, Bombay Priyudu, Hitler, Judava, Love Story one nine nine nine, Mechanic Mavayya, Komante Ramudu, Mruga Raju തുടങ്ങിയ രംഭ അഭിനയിച്ച തെലുങ്ക് ചിത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടു. Uzhavan, Ullathe Allitha, Sengottai, Sundara Purushan, Sivasakthi, Dharmachakram, Arunachalam, V I P, Janki Men, Ninaithen Varuvai, Kadhala Kadhala, Desiya Geetham, Endrendrum Kadhal Kadhal Dhinam, Poomagal Oorvalan, Swayamvaram, Minsara Kinavu, Kumkumapottu, Anbudan, Anandam, Azhagana Naalgal തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലും രംഭ അഭിനയിച്ച Jurmani, Dhanveer, Jang, Judava, Sajna, Gharwali Baharwali, Bandar, Krodh, Beti Number One, Jaani Dushman, Pyaar Deewana Hota Hai തുടങ്ങിയ ഇരുപതോളം ഹിന്ദി ചിത്രങ്ങളും Server Somanathan, Kempaiah I P S, Panchali, Oh Premave തുടങ്ങിയ പത്തോളം കന്നഡ ചിത്രങ്ങളും രംഭയെ കൂടുതൽ പ്രശസ്തയാക്കി. മലയാളത്തിൽ Champakulam Thachan, Siddhartha, Chronic Bachelor, Mayilattam, Kochi Maharajavu, Paayum Puli, Kabaddi Kabaddi the film star എന്നീ ചിത്രങ്ങളിലും രംഭ അഭിനയിച്ചു. പല ടി വി ഷോകളിലും ജഡ്ജായും ഗസ്റ്റായും രംഭ വന്നിട്ടുണ്ട്. ത്രീ റോസസ് എന്ന ചിത്രം പ്രൊഡ്യൂസ് ചെയ്ത രംഭ ബംഗാളി, ഭോജ്പൂരി ഭാഷകളിലും അഭിനയിച്ചു. സൽമാൻ ഖാൻ, മമ്മൂട്ടി, രജനീകാന്ത്, ചിരഞ്ജീവി, ദളപതി വിജയ്, അജിത്, കൃഷ്ണ, വെങ്കടേഷ് പ്രഭു, കാർത്തിക്, ബാലകൃഷ്ണ, വിജയകാന്ത് തുടങ്ങിയ പ്രമുഖ നടന്മാരോടൊപ്പം എല്ലാം നായികയായി അഭിനയിച്ച രംഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ റിലീസായ Ullathe Allitha എന്ന ചിത്രത്തിലെ അഴകിയ ലൈല എന്ന പാട്ട് ആ വർഷത്തെ നാഷണൽ ഹിറ്റായതോടുകൂടി രംഭയും ആ വർഷത്തെ നാഷണൽ ക്രഷായി. കാനഡയിൽ ബിസിനസ്സുകാരനായ ഇന്ദ്രകുമാർ പത്മനാഥനെ രണ്ടായിരത്തി പത്തിൽ വിവാഹം കഴിച്ച രംഭ കാനഡയിലെ ടൊറന്റോയിലേക്ക് താമസം മാറ്റി. കുടുംബജീവിതത്തോടൊപ്പം ഭർത്താവിന്റെ ബിസിനസ്സിലും പങ്കാളിയാണ് Rambha. Interiors and furnitures solutions specialise ചെയ്ത മാജിക് വുഡ്സ് എന്ന കനേഡിയൻ കമ്പനിയുടെ ഡയറക്ടറായ ഇന്ദ്രകുമാർ അഞ്ചോളം ബിസിനസ് വെഞ്ചേഴ്സിന്റെ ഉടമയാണ്. രണ്ടായിരം കോടിക്ക് മുകളിൽ ആസ്തിയുള്ള രംഭയും ഭർത്താവും ഇന്ദ്രകുമാറും ഇപ്പോൾ കാനഡയിലും ചെന്നൈയിലുമായി ബിസിനസ് ചെയ്യുന്നു.